എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് ഇന്ന് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പെൻഷൻ വിതരണം ചെയ്തവർക്കുള്ള ഇൻസെന്റീവ് വീണ്ടും അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുള്ളത്. 2 മാസത്തെ പെൻഷൻ 3200 രൂപ വിതരണം ചെയ്ത വകയിലാണ് ഇപ്പോൾ ഇൻസെന്റീവ് അനുവദിച്ചിട്ടുള്ളത്. 2023 മെയ് ജൂൺ മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്ത പ്രാഥമിക കർഷക മറ്റ് വായ്പാ സംഘങ്ങൾക്ക് 6,98,70,480 രൂപയാണ് ഇതിനു വേണ്ടി ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവും ഇതുവരെ വന്നിട്ടില്ല, ഒരു അറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, 1 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് നാളെ മുതൽ ഗുളിക വിതരണം നടത്തും. വിരബാധയിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വിരബാധ കുട്ടികളെ വളർച്ചയെയും ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു പൊതുജന്യ പ്രശ്നമാണ് എന്നും കുട്ടികളിൽ വളർച്ചയ്ക്കും പോഷകക്കുറവിനും ഇത് കാരണമാകും എന്നും ദേശീയ വിരമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകൾ വഴിയും അംഗനവാടികൾ വഴിയും കുട്ടികൾക്ക് വിരനശീകരണത്തിനുള്ള ആൽബൻഡസോൾ ഗുളിക നൽകുന്നതാണ്. ഈ വർഷം ഫെബ്രുവരി 8-നാണ് വിരമുക്ത ദിനമായി ആചരിക്കുന്നത്. ആ ദിവസം തന്നെ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് അവിടെ നിന്നും സ്കൂളിൽ എത്താത്ത 1 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗനവാടികൾ വഴിയും ഗുളിക നൽകുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ ഫെബ്രുവരി 8-ന് ഗുളിക കഴിക്കാൻ സാധിക്കാതെ പോയാൽ കുട്ടികൾക്ക് ഫെബ്രുവരി 15-നകം ഗുളിക നൽകുന്നതാണ്. എല്ലാവരും കുട്ടികൾക്ക് വിരനശീകരണ ഗുളിക നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഭക്ഷ്യവിഹിതങ്ങളിൽ ഒന്നാണ് മത്സ്യാഹാരങ്ങൾ.
എന്നാൽ
മത്സ്യവിഭവങ്ങൾ കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ഇന്ന് എടപ്പാൾ ഭാഗത്ത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചീഞ്ഞ 2000 കിലോ മത്സ്യം പിടികൂടി. ഗൂഗിൾ മാപ്പ് നോക്കി വാഹനം ഓടിക്കുന്നതിനിടെ വഴിതെറ്റി വന്ന ലോറി ഗ്രാമീണ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത് പിടികൂടിയത്. ഗുജറാത്തിൽ നിന്നും കുന്നംകുളം മാർക്കറ്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു മത്സ്യം. അസഹ്യമായ ദുർഗന്ധം വന്നതോടെ നാട്ടുകാർ പിന്തുടർന്ന് ലോറി തടയുകയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി. രോഷാകുലരായ നാട്ടുകാർ മീൻ പെട്ടികളിൽ മണ്ണെണ്ണയും പെട്രോളും ഡീസലും ഒഴിച്ച് പ്രതിഷേധിച്ചു. 40 കിലോഗ്രാം തൂക്കമുള്ള 50 ബോക്സുകളാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യയോഗ്യമല്ല എന്ന് കണ്ടെത്തി. തുടർന്ന് വട്ടംകുളത്ത് പഞ്ചായത്തിന്റെ ഭൂമിയിൽ കുഴിയെടുത്ത് കുഴിച്ചുമൂടി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇൻസ്പെക്ടർമാരായ ദീപ്തി, ധന്യ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് പ്രശാന്തിയിൽ, പൊന്നാനി SI MV Thomas എന്നിവർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. ഇപ്പോൾ കുറച്ചായിട്ട് മത്സ്യലഭ്യത കുറവാണ്. ഈ ഇനത്തിലാണ് എന്നോ പൂഴ്ത്തിവെച്ചിട്ടുള്ള മത്സ്യങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വരുന്നത്, നമ്മുടെ മാർക്കറ്റുകളിൽ എത്തുന്നത്. മീൻ വാങ്ങി കഴിക്കുന്നവർ ഈ കാര്യം ഓർത്തു വെക്കുക. പഴയതാണോ പുതിയതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ല എങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. ഫോർമാലിൻ അടക്കമുള്ള മാരകമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് മത്സ്യങ്ങൾ സൂക്ഷിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനും ഫെഡറൽ തത്വങ്ങളെ തകർക്കുന്ന നയത്തിനുമെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നാളെ വ്യാഴാഴ്ച ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടിയിൽ കൂടുതൽ പ്രതിപക്ഷ പങ്കാളിത്തം. ഡൽഹി പോലീസിന്റെ അനുമതി ലഭിച്ചാൽ കേരള ഹൗസിൽ നിന്നും ജന്തർ മന്ദറിലേക്ക് പ്രതിഷേധ മാർച്ചായി പോകാനാണ് തീരുമാനം. പ്രതിഷേധത്തിൽ Aam Aadmi Party, RJD, NCP, DMK, JMM അടക്കമുള്ള പാർട്ടി നേതാക്കളും പങ്കെടുക്കുമെന്ന് ചൊവ്വാഴ്ച ഡൽഹി കേരള ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇടതുമുന്നണി കൺവീനർ EP Jayarajan അറിയിച്ചു. കേന്ദ്രം BJP ഇതര സംസ്ഥാനങ്ങളോട് പ്രതികാര മനോഭാവത്തോടെയാണ് പെരുമാറുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും ഇടത് MP-മാരും സമരത്തിൽ പങ്കെടുക്കും. സമരം കേന്ദ്ര സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കും എന്നാണ് പ്രതീക്ഷ എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ കർണാടക സർക്കാരും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സമരം പ്രസക്തമാണതിന്റെ തെളിവാണ് കർണാടകയുടെ സമരപ്രഖ്യാപനം എന്ന് എളമരം കരീം MP പറഞ്ഞു. പിന്തിരിഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനുള്ള മറുപടിയാണ് കർണാടകയുടെ സമരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രത്തിന് 100 രൂപ നൽകുമ്പോൾ തിരികെ ലഭിക്കുന്നത് 13 രൂപ മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ച കർണാടക മുഖ്യമന്ത്രി ആരോപിച്ചു. കർണാടക സർക്കാരിൻ്റെത് നല്ല സമീപനമാണ് എന്നും അവരോട് പ്രത്യേകം നന്ദിയുണ്ട് എന്നും സമരത്തിൽ ഖാർഗെ പങ്കെടുക്കാത്തത് കേരള നേതാക്കളുടെ സമ്മർദ്ദം കൊണ്ടാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ, ഏക സിവിൽ കോഡ് ബില്ല് പാസാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. സ്ത്രീകളോടുള്ള അവഗണന അവസാനിപ്പിക്കാനാണ് നിയമം പാസാക്കിയത് എന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. കേരള കലാമണ്ഡല വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ചു. ബിരുദ ബിരുദാനന്തര ഗവേഷണ കോഴ്സുകളിലെ വിദ്യാർത്ഥിനികൾക്കാണ് അവധി നൽകുക. ആർത്തവ അവധി ഉൾപ്പെടെ വിദ്യാർത്ഥിനികൾക്ക് വേണ്ട ഹാജർ 73% കുറക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സൗദിയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. കേരള സർക്കാർ വഴിയാണ് നിയമനം നടക്കുന്നത്. കേരള സർക്കാരിന്റെ സ്ഥാപനമായ ഒഡെപെക്കിന് കീഴിൽ സൗദിയിലെ ഹൗസ് ഡ്രൈവർമാർ റിക്രൂട്ട്മെന്റിന് 10ാം ക്ലാസ് യോഗ്യതയുള്ള GCC അല്ലെങ്കിൽ സൗദിയിൽ നിന്നും റിട്ടേൺ വന്ന ഹൗസ് ഡ്രൈവർമാർക്ക് അപേക്ഷിക്കാം. വിസയും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. വിമാന ടിക്കറ്റിന്റെ ചിലവ് ഉദ്യോഗാർത്ഥികൾ വഹിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 8, അതായത് നാളെ അപേക്ഷിക്കണം. യോഗ്യത GCC അല്ലെങ്കിൽ സൗദിയിലെ റിട്ടയർഡ് ഹൗസ് ഡ്രൈവർമാരായിരിക്കണം. 45 വയസ്സ് കവിയരുത്. മുമ്പ് ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തവരായിരിക്കണം. സൗദി ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. നാവിഗേഷൻ മാപ്പിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. സാധാരണ വാഹനങ്ങളോടൊപ്പം ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. അറബി സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. 1700 സൗദി റിയാലാണ് ശമ്പളം, അതായത് ഏകദേശം 37,000 രൂപ.
ഫ്രീ വിസയോടൊപ്പം താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിവിയും പാസ്പോർട്ട് കോപ്പിയും jobs@odepec.in എന്ന മെയിലിലേക്ക് അയക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് www.odepec.kerala.gov.in/jobs/house drivers for Saudi Arabia എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി കേരളത്തിൽ വിറ്റു തുടങ്ങി. തൃശൂരിലാണ് ആദ്യ വിൽപ്പന നടന്നത്. കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് അരി വിൽപ്പന ആരംഭിച്ചത്. തൃശൂരിൽ 150 ചാക്ക് പൊന്നി അരി വിറ്റു. ജില്ലയിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ കൂടുതൽ ഇടങ്ങളിൽ അരി എത്തിക്കുന്നുണ്ട്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇടപെടൽ നടത്താതെ സംസ്ഥാന സർക്കാരും സപ്ലൈകോയും കൈവിടുമ്പോൾ മലയാളികൾക്ക് കേന്ദ്രത്തിന്റെ ഇടപെടൽ വലിയ അനുഗ്രഹമായി മാറുകയാണ്. അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്തെ മുഴുവൻ ഭാഗങ്ങളിലും ഭാരത് അരി എത്തിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് NCCF വൃത്തങ്ങൾ പറഞ്ഞു. അടുത്ത ആഴ്ചയോടെ കൂടുതൽ ലോറികളും വാനുകളും കേരളത്തിൽ മുഴുവൻ ഭാരത് അരി വിതരണത്തിന് തയ്യാറാക്കാനാണ് പദ്ധതി. പട്ടിക്കാട്, ചുവന്നമണ്ണ്, മണ്ണുത്തി എന്നീ ഭാഗങ്ങളിലാണ് ഇന്ന് അരി വിറ്റത്. 290 രൂപയ്ക്ക് 10 കിലോയുടെ പാക്കാണ് ലഭിക്കുന്നത്. മറ്റൊരറിയിപ്പ്, നാട്ടിൽ തിരികെ എത്തിയ പ്രവാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിന് നോർക്ക റൂട്ട്സ് നടപടി സ്വീകരിച്ച് വരികയാണ് എന്ന് റെസിഡന്റ് വൈസ് ചെയർമാൻ P Sreeramakrishnan പറഞ്ഞു. തിരിച്ചെത്തിയ പ്രവാസികൾക്കായി മലപ്പുറത്ത് നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംരംഭകത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറിയിപ്പ്, നോർക്ക റൂട്ട്സും നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന NSDC UK recruitment ആരംഭിച്ചു. UKയിൽ കോംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നോർക്ക റൂട്ട്സ് വഴി അപേക്ഷ സമർപ്പിക്കാം. അഭിമുഖം ഓൺലൈനായി നടത്തും. വിശദമായ വിവരങ്ങൾക്ക് www.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ നോർക്ക റൂട്ട്സ് ഗ്ലോബൽ കോൺടാക്ട് സെൽ നമ്പറായ 1800 42 53 93 9 എന്ന നമ്പറിലോ 88 02 01 23 45 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് റബ്ബർ വിലയിൽ മാറ്റമില്ല. RSS 4 ക്വിന്റലിന് 16,500, RSS 5 16,100. സ്വർണ്ണവിലയിൽ ഇന്ന് വർധനവുണ്ടായി. പവന് 200 രൂപ വർദ്ധിച്ച് 46,400 രൂപയിലെത്തിയിട്ടുണ്ട്. ഗ്രാമിന് 5,800 രൂപയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.